നമ്മുടെ എറണാകുളത്തുള്ളൊരു വെള്ളച്ചാട്ടത്തിലെ തിരക്കാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ചിലപ്പോൾ കുറച്ച് പാടുണ്ടാവും. അത്രയുണ്ട് ഇവിടുത്തെ ആളുകൾ. ഇവിടെ വന്നാൽ വെള്ളച്ചാട്ടം മാത്രമല്ല കേട്ടോ, ഇവന്മാരെയൊക്കെ കാണാൻ പറ്റും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ernakulam ജില്ലയിൽ piravom ത്തിനടുത്ത് പാമ്പാക്കുടയിലുള്ള അരീക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താണുള്ളത്. വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാമല്ലേ? ഇവിടുന്ന് 20 രൂപയുടെ ഒരു പാസ് എടുത്തിട്ട് വേണം താഴേക്ക് പോകാൻ. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഇവിടുത്തെ പ്രവേശന സമയം. ernakulam ജില്ലയിലെ തന്നെ ഏറ്റവും വലുതും സേഫും ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണിത്. ഇവിടെ കോൺക്രീറ്റ് കൊണ്ടൊരു തിട്ടയൊക്കെ കെട്ടി കുട്ടികളുമായിട്ടൊക്കെ വന്നാലും നമുക്ക് നീന്താനും കളിക്കാനും ഒക്കെ പറ്റിയ രീതിയിലാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. മിക്കവാറും പലയിടത്തും ഉള്ളതുപോലെ ഇവിടെ 2-3 തട്ടായിട്ടാണ് വെള്ളം ഒഴുകി വരുന്നത്. അപ്പോൾ പലയിടത്തും നമുക്ക് പോയിരുന്ന് ആസ്വദിക്കാൻ പറ്റും. ആ തിട്ട കെട്ടിയതിൻ്റെ ഇപ്പുറത്തേക്ക് വെള്ളം വീഴുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. അതിൻ്റെ അപ്പുറത്താണ് ഞാൻ പറഞ്ഞ നീന്താനൊക്കെ പറ്റിയ സ്ഥലം. ഒരു വെള്ളച്ചാട്ടം ആസ്വദിക്കണമെങ്കിൽ ഇതുപോലെയുള്ള വെള്ളച്ചാട്ടങ്ങളിൽ വരണം. കാരണം ഒരുപാട് ഭീകരമായ രീതിയിലുള്ള കുത്തൊഴുക്കൊന്നുമില്ല. എന്നാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെതായിട്ടുള്ള എല്ലാം തന്നെ ആസ്വദിക്കാനും സാധിക്കും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവിടെ വരുന്നവർക്ക് വാഷ്റൂമും വസ്ത്രം മാറാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇതിനു പുറമെ ഒരു ടീ ഷോപ്പും കൂടെ ഇവിടെ ഉണ്ട്. ഇടയ്ക്ക് ഒരു ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇതിനു പുറമെ ഇവിടെ അടുത്തായിട്ട് തന്നെ ചെരിക്കൽ കേവ്സ് ഉണ്ട്, പാഴൂർ പടിപ്പുരയുണ്ട്, ശൂലം വാട്ടർഫാൾസ് ഉണ്ട്, അങ്ങനെ കുറച്ച് സംഭവങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് വരുവാണെങ്കിൽ ഒരു വൺ ഡേ ട്രിപ്പായിട്ട് നമുക്ക് ഇവിടെ വന്നിട്ട് പോകാൻ പറ്റും. ഇന്നിപ്പോൾ ഒരു ഇട ദിവസമാണ്, വൈകുന്നേര സമയമാണ്, ഒട്ടും തിരക്കില്ലാത്ത ഒരു ദിവസമാണ്. പക്ഷേ ഇവിടുത്തെ തിരക്ക് വരുന്ന കാഴ്ച ഒന്ന് കണ്ടാലോ? അതിനു മുമ്പ് ഇവിടേക്ക് എങ്ങനെ എത്തുന്നതെന്ന് പറയാം. പാമ്പാക്കുട മൂവാറ്റുപുഴ റൂട്ടിൽ പാപ്പു കവല എന്ന് പറയുന്ന സ്ഥലമാണിത്. പാമ്പാക്കുട ഷാപ്പ് കഴിഞ്ഞ് ജസ്റ്റ് മുമ്പോട്ട് വരുമ്പോൾ തന്നെ ഈ കവല എത്തും. ദേ ഈ കാണുന്ന റോഡ് വേണം നമുക്ക് പോകാൻ. കൃത്യം 2 കിലോമീറ്റർ ആണ് അരീക്കൽ വെള്ളച്ചാട്ടം വരെ. ഈ വഴി ബസ്സും ഉണ്ട് കേട്ടോ. കോലഞ്ചേരിയിൽ നിന്ന് കൂത്താട്ടുകുളത്തേക്ക് പോകുന്ന ചില ബസ്സുകൾ ഈ റൂട്ടിൽ പോകുന്നുണ്ട്. ഒരുപാട് ബസ്സുകളൊന്നുമില്ല. ഉള്ള ബസ് 3-4 സർവീസ് വെച്ച് ചെയ്യുന്നുണ്ട്. 8:15-നും 9:15-നും ഒക്കെ ബസ്സുണ്ടെന്ന് തോന്നുന്നു ഈ റൂട്ടിൽ. ആ റോഡ് വന്നു ചേരുന്നത് ഈ കവലയിലാണ് കേട്ടോ. ഇതാണ് അരീക്കൽ വെള്ളച്ചാട്ടം ഇരിക്കുന്ന ആ ഒരു ജംഗ്ഷൻ. ഈ റോഡ് കണ്ടോ, ഇത് കൊച്ചരിക്കലേക്ക് പോകുന്ന റോഡാണ്. ഇവിടുന്ന് ഒരു 5 കിലോമീറ്ററേ ഉള്ളൂ അവിടെ വരെയുള്ള ദൂരം.
ഇന്നലത്തെ ദിവസമാണ് കേട്ടോ, അതായത് സൺഡേ ഈവനിങ്ങിലെ കാഴ്ചയാണ്. വണ്ടികൾ കണ്ടോ പാർക്ക് ചെയ്തിരിക്കുന്നത്. പാർക്കിംഗ് ഏരിയ കംപ്ലീറ്റ് ആയിട്ട് ഒക്യുപ്പൈഡ് ആണ്. അതിനു പുറമെ ഈ സൈഡ് മുഴുവൻ വണ്ടികളാണ്, ബൈക്കും കാറുമായിട്ട് ഒരുപാട് ദൂരെ വരെ വണ്ടികൾ വെച്ചിട്ടുണ്ട്. അത്ര തിരക്കാണ് ഇന്നത്തെ ദിവസം. ആളുകൾ പോകുന്നത് കണ്ടോ? ചെറിയൊരു തിരക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് വന്നത്. പക്ഷെ അത് ഇത്രത്തോളം ഉണ്ടാവുമെന്ന് ഒട്ടും കരുതിയില്ല. ഇത് കണ്ടോ, പലതവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയൊരു തിരക്ക് കാണുന്നത് ഇതാദ്യമായിട്ടാണ്. എല്ലാ സൈഡിലും ആളുകളാ. ആളുകൾ സത്യത്തിൽ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ മിക്കവാറും വീഡിയോസിൽ പറയാറുണ്ട്, നമ്മളെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ ശനി ഞായറും ദിവസങ്ങളിലെ ഏതൊരു ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും വൻ തിരക്കായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഇട ദിവസം ഒന്ന് ലീവ് എടുത്തിട്ടോ അല്ലെങ്കിൽ വൈകുന്നേര സമയമോ ഒക്കെ ഒന്ന് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആ സ്ഥലം മനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റും. ജൂൺ 3-ാം തീയതി പോയ കാഴ്ചയാണ് നിങ്ങൾ ആദ്യം കണ്ടത്. ഇതിപ്പോ ഇന്നലെ, അതായത് ജൂൺ 16 കേട്ടോ. നമ്മൾ ആദ്യം വന്ന അത്രയും വെള്ളവും ഇപ്പൊ ഇവിടെ കാണാനില്ല. ആദ്യത്തെ ആ ഒരു ന്യൂനമർദ്ദ സമയത്തുള്ള ആ ഒരു മഴയുണ്ടായിരുന്നില്ലേ, ആ ഒരു മഴയിലായിരുന്നു ഈ വെള്ളച്ചാട്ടം കുറച്ചും കൂടെ ഭംഗിയായത്. കാലവർഷം തുടങ്ങിക്കഴിയുമ്പോഴായിരിക്കും ഇതിന്റെ ശരിക്കുള്ള ഭംഗി കാണാൻ പോകുന്നത്. ഇത് കണ്ടോ എത്ര ആൾക്കാരെന്ന്. സ്ഥലം കിട്ടിയവരെ അവിടെ എങ്ങനെ ഇരിക്കുക, വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരെ കണ്ടോ. ഇവിടെയെന്നല്ല, ഇതുവരെ പോയിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടത്തിലും ഇത്രത്തോളം തിരക്ക് കണ്ടിട്ടില്ല. 2014 മറ്റോ ആണ് ഇവിടെ ഈ ഒരു പ്രോജക്റ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. വെള്ളച്ചാട്ടം ശരിക്കും നമ്മൾ പുറം ലോകമൊക്കെ അറിയുന്നത്. എനിക്ക് തോന്നുന്നു അതിനുശേഷം ആദ്യമായിട്ടായിരിക്കണം ഒരു സീസണിൽ ഇത്രത്തോളം ആളുകൾ വന്നു പോകുന്നത്. ഇപ്പോൾ ഇവിടെ മറ്റൊരു സംഭവം കൂടെ ഉണ്ട്. അതും ഇന്നലെയാണ്, അതായത് ജൂൺ 16-ാം തീയതിയാണ് അതിന്റെ ഉദ്ഘാടനം നടന്നത്. ഈ ഒരു birds പാർക്ക്, excotic ആയിട്ടുള്ളൊരു birds പാർക്ക്. അങ്ങനെ ഇങ്ങനെ തന്നെയാണോ? ടിക്കറ്റ് നോക്കാൻ നിൽക്കുന്ന ആൾക്കാരാണോ?
മാമനെ കൊണ്ട് കൊടുക്കും.
വന്നത് കറക്റ്റ് ദിവസമായിരുന്നു. ഇവിടെയും കൂടെ ഒന്ന് കയറി. മുമ്പ് വയനാട് പോയപ്പോൾ ഇതുപോലത്തെ ഒരു സ്ഥലത്ത് പോയിരുന്നു. ധാരാളം പക്ഷികളുണ്ട്. അവിടുത്തെ നിന്നും വ്യത്യസ്തമായിട്ട് ഇത് കുറച്ചും കൂടെ ഓപ്പണായിട്ട് ഇട്ടിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് പക്ഷികളെ ഒരേ സമയം തന്നെ തൊടാനും ഫീഡ് ചെയ്യാനും ഒക്കെ പറ്റും. ഒരുത്തൻ്റെ നോട്ടം കണ്ടോ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട്.
ഇവന്മാരും ഉണ്ട് കേട്ടോ. excotic birds എന്ന് പറയുമെങ്കിലും മിക്കവാറും എല്ലായിടത്തും iguana യും ഉണ്ടാകാറുണ്ട്. ഇവിടെയും അതിന് മാറ്റമില്ല. മലമ്പാമ്പ്. ഇതേ ഒരുത്തൻ കയറിപ്പോന്നു. രക്ഷപ്പെടാനുള്ള വഴി നോക്കുവാന്ന് തോന്നുന്നു. വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ദേ ഒരാൾ സെൽഫി എടുക്കാൻ വന്നതാന്ന് തോന്നുന്നു. ഫോണിൽ പോകുന്നേ ഇല്ല. ആളിച്ചിരി വില്ലനാ. എന്തായാലും ഈ സംരംഭം കൊള്ളാം. ഇവിടെ അടുത്തൊരാൾ വീട്ടിൽ വളർത്തിയിരുന്നതായിരുന്നു. പിന്നീട് ഇപ്പോൾ ഇന്നാണ് ഇതിനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തത്. അപ്പോൾ ഈ ദിവസം തന്നെ വരാൻ പറ്റി, ഇതിനെയൊക്കെ കാണാൻ പറ്റി. നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഇവിടെ അടുത്ത് വേറെ എങ്ങുമില്ല. piravom വേറെ എവിടെയെങ്കിലും ഒക്കെ ഉള്ളതായിട്ട് എനിക്കറിയില്ല. മറ്റ് സ്ഥലങ്ങളിൽ പോയപ്പോൾ ഇതുപോലുള്ള വലുതിനെയൊക്കെ നമ്മുടെ ദേഹത്ത് വയ്ക്കണമെങ്കിൽ അഡീഷണൽ ആയിട്ടുള്ളൊരു പേയ്മെൻറ്റ് ചെയ്യണമായിരുന്നു. ഇതിപ്പോൾ ഇങ്ങോട്ട് പ്രവേശിക്കാൻ 50 രൂപയാണ് ചാർജ്. അപ്പോൾ ആ ഒരു ചാർജിൽ തന്നെ പെടുന്നതാണ് ഇതെല്ലാം. ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. അരീക്കൽ വെള്ളച്ചാട്ടത്തിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതും കൂടെ ഒന്ന് പരിഗണിക്കുക. ഇത് തൊട്ട് ആ ജംഗ്ഷനിൽ തന്നെ ഉള്ളൊരു സംഭവമാണ്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. ഇതുപോലുള്ള സംരംഭങ്ങൾക്ക് നമ്മൾ വേണ്ട പ്രോത്സാഹനം കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.